Sir, സംസ്ഥാനത്ത് ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിക്കുന്നതിന് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളെയും ചട്ടങ്ങളെയും പറ്റി നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചു. 2017 ഒരു സർക്കാർ ഉത്തരവ് പ്രകാരം 4 ഡോക്ടർമാരാണ് ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിക്കുന്നത്. അതിൽ 2 ഡോക്ടർമാർ പുറത്തു നിന്നുള്ളവരും ഒരു ഗവൺമെന്റ് ഡോക്ടറുമായിരിക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇങ്ങനെയല്ലാതെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർമാർ സ്ഥിരീകരിച്ച ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട് തെളിവ് സഹിതം. ഇത്തരത്തിൽ വന്ന കേസുകൾക്കെതിരെ നടപടി സ്വീകരിക്കുമോ? ഇതുപോലെയുള്ള കേസുകൾ മേലിൽ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്?
Yes, Minister.
Sir, ഞാൻ നേരത്തെ പറഞ്ഞു, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവും അതിന്റെ ചട്ടവും അനുസരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളിൽ നിന്ന് ഒരു പടി കൂടി കടന്നിട്ടാണ് സംസ്ഥാന സർക്കാർ അതിൽ ആ ആശുപത്രിയിൽ അല്ലാതെ മറ്റു പുറത്തുനിന്ന് ഡോക്ടർ കൂടി ഉണ്ടാകണം എന്നുള്ളത് നിഷ്കർഷിക്കുന്നത്. ഈ പറഞ്ഞ സംഘത്തിൽ പുറത്തുനിന്നുള്ള ഡോക്ടർ ഉണ്ടാകണം, എംപാനൽ ചെയ്ത്, അതായത് K-SOTTO എംപാനൽ ചെയ്തിട്ടുള്ള ഡോക്ടർ തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ്. അതല്ലാതെ ഉള്ള അങ്ങനെയുള്ള കൺഫർമേഷനുകൾ ഉണ്ടായിട്ടുള്ളിടത്ത് അത് K-SOTTO പരിശോധന നടത്തി അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് സർ, അത് സ്വീകരിക്കുന്നതുമാണ്.